ഇനിയുള്ള പിള്ളേർക്കൊന്നും തോട് കാണാനും കൂടിയും പറ്റൂല. ഹായ്, ഞാനേ ഇപ്പോൾ ഈ വീടിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ ഇവിടെ ചെറുപ്പം, എൻ്റെ വീട് തൊട്ട് മുകളിലാണ്, ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലവരിങ്ങനെ നമ്മുടെ നാട് നശിച്ചുപോണ് ഇപ്പോഴത്തെ. ഹായ്, ഞാനേ ഇപ്പോൾ ഈ വീടിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ ഇവിടെ ചെറുപ്പം, എൻ്റെ വീട് തൊട്ട് മുകളിലാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനിവിടെ വന്ന് കുളിക്കലും കളിക്കലൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മീൻസ് നല്ലൊരു സ്ഥലമായിരുന്നു ഇവിടെ, ഒരു തോടൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, നിൽക്കാൻ പോലും പറ്റൂല, അത്രയ്ക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് ആരങ്ങനെ ഇടുന്നത് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ഇത് ഇടാണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എന്റെയൊക്കെ ചെറുപ്പകാലത്ത് പിള്ളേരെല്ലാം കളിക്കാൻ വരുന്നത് ഇവിടേക്കാണ്. എന്ന് വെച്ചാൽ കുളിക്കാനും ഉള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരൊന്നും കുളിക്കാൻ പോലും വരില്ല, കാരണം ഇതുപോലെ മൊത്തം വേസ്റ്റ് ഇട്ടേക്കാം തോട്ടിൽ കൂടെയൊക്കെ. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വീടിന് തൊട്ട് താഴെ തന്നെയാണ് ഈ സ്ഥലം. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ കണ്ടു വന്നതാണ്. അപ്പോൾ മൊത്തം ഈ ഒരു തോട് കംപ്ലീറ്റ് ഇങ്ങനെ കച്ചറാക്കിയിട്ടേക്കാം. കിട്ടുന്നത് മോശമാണ് എന്താണെങ്കിലും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇവിടെ ഒരുപാട് പേര് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരെ പറയണല്ല, ചിലവർ അവിടെ സ്ഥലമൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ തോടിലും തോട്ടിലും ഉള്ള പാടത്തെല്ലാം കൊണ്ടുപോയി കംപ്ലീറ്റ് വേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് മാസമായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങലില്ല. അപ്പോൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അപ്പോൾ ഈ തോടിൻ്റെ അവിടെ തൊട്ട് ഞാൻ വണ്ടി ഇട്ടാണ് അവിടെയാണ്, അവിടെ നിന്ന് ഇവിടം തൊട്ട് കംപ്ലീറ്റ് സ്ഥലത്ത് കച്ചറയാണ്. എന്താ പറയുക, വീട്ടിലെ കച്ചറകളും സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇത് കണ്ടില്ലേ, ഇവിടെ കൊണ്ടുപോയിടും. എന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ആരുമില്ല ഈ സ്ഥലത്തൊന്നും. ഇപ്പോൾ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വേസ്റ്റ് ഇടാൻ വന്ന ആൾക്കാർക്ക് സുഖമാണ്. എന്ന് വെച്ചാൽ ആരും കാണൂല്ലോ. ചിലർ രാത്രി ഒന്നും ഇടലുണ്ട്. അപ്പോൾ ഞാനത് കുറച്ചുകൂടെ പോയി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അതായത് വെള്ളത്തിൻ്റെ കളറ് വരെ മാറിയേക്കാട്ടോ. മൊത്തം കച്ചറയാണ്, മൊത്തം. അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ മൊത്തം എന്തോ കൃഷിക്ക് വേണ്ടി മണ്ണൊക്കെ എടുത്ത് മാറ്റിയ, അപ്പോൾ മേത്തഴുക്കാവും. ഇത് കണ്ടേ, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വേണമെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ അടി കണ്ടില്ലേ, ആകെ എന്തൊക്കെയോ കച്ചറാക്കി ഇട്ടേക്കാം. മൊത്തത്തിൽ എന്തൊക്കെയോ വേസ്റ്റോ ഫുഡിൻ്റെ വേസ്റ്റെല്ലാം കംപ്ലീറ്റ് ഇട്ടേക്കണേ. ഓക്കെ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ പഠിത്തമില്ലാത്ത ടൈമിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനത്തെ തോട്ടിലും കനാലിൽ കുളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ കുളിക്കാൻ തോട് പോലുമില്ല. കാരണം ഇങ്ങനെ വേസ്റ്റ് ഇട്ടുകൊണ്ട് മൊത്തം കച്ചറ കളഞ്ഞുകൊണ്ട് തന്നെ തോട് പോലും ഇല്ല. എല്ലാം ഇതായി വേസ്റ്റ് കൊണ്ട് കൂമ്പാരായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഷെയർ ചെയ്യുക, ഇങ്ങനെ നിങ്ങളൊന്നും ഇടാണ്ടിരിക്കുക. ഓക്കെ, ഇനിയുള്ള പിള്ളേർക്കൊന്നും തോട് കാണാനും കൂടിയും പറ്റൂല. മനസ്സിലാവുണ്ടോ? എന്റെയൊക്കെ ചെറുപ്പം നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ ഇല്ലേ, ഇതിൻ്റെ ബാക്കിൽ കംപ്ലീറ്റ് വയൽ, മറ്റേ പാടം സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ കപ്പ കൃഷിയൊക്കെയാണ്. മൊത്തത്തിൽ വേസ്റ്റാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഓക്കെ, ഇത്ര ചെറിയ വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.